അപ്പോൾ നമ്മുടെ ബോച്ചയും പത്തനംതിട്ടയിലെ പീഡനവും അതുപോലെ തന്നെ സമാധി വിവാദങ്ങളും എല്ലാം കൊണ്ട് തന്നെ നമ്മുടെ ന്യൂസ് ചാനൽ ആകെ നിറഞ്ഞിരിക്കുകയാണ്. പക്ഷെ അതിനിടയ്ക്ക് ഒരു ചെറിയ ന്യൂസ്, ഒരുപക്ഷെ നമ്മളിത് ചെറുതായി കാണേണ്ട ന്യൂസ് ആയിരിക്കില്ല, ആ ഒരു ന്യൂസ് പ്രചരിച്ചായിരുന്നു. നിങ്ങൾ ആരെങ്കിലും എത്ര പേര് കണ്ടു ഇല്ല എന്നെനിക്കറിയില്ല. ഞാൻ എന്തായാലും ആ വീഡിയോസ് ഒന്ന് പ്ലേ ചെയ്യും. എനിക്ക് ഈ ഒരു മെയിൻ സ്ട്രീം ചാനലിൽ ഏഷ്യാനെറ്റ് ന്യൂസ് മാത്രമാണ് ഇട്ടതെന്ന് തോന്നുന്നു. ഞാൻ ഫോളോ ചെയ്തപ്പോൾ എനിക്കിത് ഏഷ്യാനെറ്റ് ന്യൂസിനകത്ത് മാത്രമാണ് കിട്ടിയത്. പക്ഷേ എത്ര ചാനൽ ഫോളോ ചെയ്യണമെന്ന് അറിയില്ല. എന്തായാലും ആകെ രണ്ട് മിനിറ്റത്തെ വാർത്തയുള്ളായിരുന്നു. അതിൻ്റെ ചെറിയ കട്ടിങ് ഞാൻ വെച്ച് കേൾപ്പിക്കാം.
തമിഴ്നാട്ടിൽ മുപ്പത്തിയൊന്ന് ബംഗ്ലാദേശി പൗരന്മാർ അറസ്റ്റിൽ. തിരുപ്പൂർ, കോയമ്പത്തൂർ ജില്ലകളിൽ നിന്നാണ് അനധികൃതമായി ഇന്ത്യയിലെത്തിയ മുപ്പത്തിയൊന്ന് പേര് പിടിയിലായത്. തമിഴ്നാട് പോലീസിന്റെ ഭീകരവിരുദ്ധ സ്ക്വാഡാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ചെന്നൈയിൽ നിന്ന് ജോബി ജോർജ് ഉണ്ട്. ജോബി, വിവരങ്ങൾ.
നിമി, ഇന്നലെ രാത്രി വൈകി നടത്തിയ പരിശോധനയിലാണ് ഈ ബംഗ്ലാദേശി പൗരന്മാർ അറസ്റ്റിലായത് എന്നുള്ള വിവരമാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. കോയമ്പത്തൂർ, തിരുപ്പൂർ ജില്ലകളിലെ ഗ്രാമപ്രദേശങ്ങളിൽ നിന്നാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എ ടി എസിന്റെ ഭീകരവിരുദ്ധ സ്ക്വാഡിന്റെ കോയമ്പത്തൂർ യൂണിറ്റാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. ഇവർ എങ്ങനെയാണ് ഇവിടെ എത്തിയത് എന്നുള്ള കാര്യത്തിലടക്കം വിശദമായ പരിശോധനകൾ ഉണ്ടാകും. ഇവരെ ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്.
സംഭവം കേട്ടല്ലോ. ബംഗ്ലാദേശി പൗരന്മാർ, അതിഥി തൊഴിലാളികളല്ല, ബംഗ്ലാദേശി പൗരന്മാർ. ഒരു പക്ഷേ നമ്മുടെ നാട്ടിൽ, നമ്മുടെ നാട്ടിലേക്കല്ല, നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഈ ബംഗ്ലാദേശി പൗരന്മാരെയും അതുപോലെ തന്നെ ബംഗാളികളെയും നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയില്ല. I mean Meghalaya, Assam, Orissa എന്നിവിടങ്ങളിൽ നിന്ന് വരുന്ന ബംഗാളികളെയും അതുപോലെ തന്നെ bangladesh ഇൽ നിന്ന് വരുന്ന ബംഗാളികളെയും നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയില്ല. കാരണം ഇവരുടെ ഭാഷയും ജീവിത ശൈലികളും രീതികളും എല്ലാം ഒരുപോലെ ആയതുകൊണ്ട് മാത്രം. അങ്ങനെ ഒരു അവസ്ഥയിൽ കൃത്യമായിട്ടുള്ള ഇവരുടെ I D പ്രൂഫുകളും മറ്റും വാങ്ങി വേണം നമ്മൾ ഇവരെയൊക്കെ നമ്മുടെ വീടുകളിലും പറമ്പുകളിലും കെട്ടിടങ്ങളിലുമൊക്കെ പണിക്ക് വിളിക്കുമ്പോൾ പരിശോധിച്ച് മാത്രം ഇവരെയൊക്കെ പണിക്ക് വിളിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ എത്ര പേരാണ് ശരിക്കുമുള്ള ഇന്ത്യൻ പൗരന്മാർ, എത്ര പേരാണ് അനധികൃതമായി bangladesh ഇൽ നിന്ന് വന്നെത്തിയവർ നമുക്കറിയില്ല. ഗൈസ്, ഇങ്ങനെയുള്ളവർക്ക് ഞാൻ ഇപ്പോഴും പറയുകയാണ്, നമ്മുടെ ഇന്ത്യൻ ബോർഡറുകൾ വഴി ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇവരുടെ ഒരു പാലായനം നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ നമ്മുടെ സെക്യൂരിറ്റി വീക്ക് ആയതുകൊണ്ടല്ല, ഈ ചില മൈന്യൂട്ട് പ്രദേശങ്ങളിലൊക്കെ കാടും പടലും ഒക്കെ നിറഞ്ഞ ചില ഇന്ത്യയുടെ മൈന്യൂട്ട് പ്രദേശങ്ങളിലൊക്കെ ഇങ്ങനെ ചില ആക്സസ് പോയിന്റുകളുണ്ട് ഇവർക്കുള്ളത്. അപ്പൊ ആ ആക്സസ് പോയിന്റുകളിൽ കൂടെ തന്നെ ഈ bangladesh ഇൽ നിന്ന് പലതരം കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടും അതുപോലെ തന്നെ അവിടെ നിക്കക്കള്ളില്ലാഞ്ഞിട്ടും ഒക്കെ വരുന്നവരാണ് ഇവിടെ വരുന്നത്. ഇവർക്ക് കൃത്യമായ I D പ്രൂഫോ പാസ്പോർട്ടോ വിസയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതേസമയം ഇവർ നാട്ടിൽ വന്ന് നമ്മുടെ ഒരു ആധാർ കാർഡ് കാണിക്കാൻ ചോദിച്ചാൽ ഇവർക്ക് അതുമില്ല. കാരണം അതിന് മാത്രമുള്ള ബുദ്ധിയൊന്നും ഇവർക്കില്ല. അങ്ങനെ ഒരു ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ഒരു കള്ള സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ ഒരു കള്ള ആധാർ കാർഡോ ഒക്കെ ഉണ്ടാക്കാൻ ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ഇവന്മാർ അവന്മാരുടെ നാട്ടിൽ തന്നെ എന്തെങ്കിലും ഉടായ്പ ചെയ്ത് കൂടിയേനെ. പക്ഷേ ഈ ഒരു സംഭവത്തിൽ ഞാൻ പറയുകയാണ്, നമ്മുടെ നമ്മൾ ഒരുപാട് കെയർഫുൾ ആയിരിക്കുന്ന സമയം കഴിഞ്ഞിരിക്കുന്നു. പണ്ട് മുതലേ പറയുന്ന കാര്യമാണ്, ഇവർക്ക് ഒരുപാട് ആക്സസ് പോയിന്റുകളുണ്ട് നമ്മുടെ നാട്ടിലേക്ക് എത്താൻ വേണ്ടി. മാത്രമല്ല ഇവിടെ എത്തിയ ശേഷം ഇവിടെ എന്തെങ്കിലും കുറ്റകൃത്യങ്ങളോ അതുപോലെ തന്നെ എന്തെങ്കിലും മോഷണങ്ങളോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവർക്ക് ഈസി ആയിട്ട് തിരിച്ചു പോകാനും അറിയാം. പിന്നെ ഇവരെ ഒരു തരത്തിലും കണ്ടുപിടിക്കാൻ കഴിയില്ല. അങ്ങനെ പല അനുഭവങ്ങളും ഞാൻ നമുക്കുണ്ടായിട്ടുണ്ടല്ലോ, നമ്മൾ കേട്ടിട്ടുമുണ്ട്. എന്തായാലും ഇതിനെക്കുറിച്ച്, അതായത് ഇന്ത്യൻ ബോർഡേഴ്സ് വഴി, അതായത് നമ്മളുടെ സെക്യൂരിറ്റി ടീമിൻ്റെ ഒക്കെ സെക്യൂരിറ്റി വിങ്ങിൻ്റെ ഒക്കെ ചില കണ്ണെത്താ ചില പ്രദേശങ്ങളുണ്ട്. അപ്പൊ അതുവഴിയൊക്കെ ഇവരുടെ പലായനം നടക്കുന്നുവെന്ന് ഈ bangladesh ഇൽ നിന്ന് സിലറ്റ് എന്ന്, bangladesh ഇലെ ഒരു ഡിസ്ട്രിക്റ്റിന്റെ പേരാണ് സിലറ്റ് എന്നുള്ളത്. ആ സിലറ്റ് നമ്മുടെ മേഘാലയ സംസ്ഥാനവുമായിട്ട് ഒരു ബോർഡർ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ബോർഡർ വഴി ഒരു വ്ളോഗർ തന്നെ ഇത് നമുക്ക് തുറന്നു തന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ആ വീഡിയോ ഏകദേശം ഒരു അഞ്ചാറ് മാസങ്ങൾക്ക് മുമ്പുള്ളൊരു വീഡിയോ ആണ്. ഇന്ത്യയിലെ ചില മെയിൻ സ്ട്രീം ചാനലുകളൊക്കെ എടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ചില യൂട്യൂബേഴ്സ് ഇപ്പോഴും ഇത് ഇതിനെ കോണ്ടന്റ് ആക്കിക്കൊണ്ട് പല വീഡിയോസും ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് ഒരു വീഡിയോ ആണ് നിങ്ങളേക്ക് ഞാൻ കാണിക്കുന്നത്.
ভিসা লাগবে না, কোনো প্রকার পাসপোর্ট লাগবে না, আমি এখন ভারতে ঢুকে যাব।
ভিসা পাসপোর্ট ছাড়া bangladesh থেকে অবৈধ পথে সরাসরি india সত্যিই কি যাওয়া যায়?
যাওয়া যাবে, যাওয়া যাবে, যাওয়া যাবে না? আচ্ছা, এই হচ্ছে কিন্তু ভারতের মেঘালয় রাজ্য, আর আমি আছি bangladesh এর শেষ সীমান্ত, সিলেটের শেষ সীমান্তে। আর এই পাশটা হচ্ছে ভারত। আমি কিন্তু বর্তমানে যেখানে দাঁড়িয়ে কথা বলতেছি এটা হচ্ছে india. এই যে দেখাই আমি আপনাদেরকে, এই দেখুন ভারতীয় যে পিলার, এই যে তাদের পিলার, হ্যাঁ, এই যে পিলার নম্বর, কত নম্বর পিলার সেটাও কিন্তু এখানে আছে। এই বাড়িটা হচ্ছে ভারতে পড়ছে এই বাড়িটা সম্ভবত। আর এই যে বাড়িঘর দেখতে পাচ্ছেন, এইসব বাড়িঘর কিন্তু bangladesh এর।
পাসপোর্ট ভিসা ছাড়া আপনাদেরকে কি বলবো, ছাতক শিল্পনগরী এই দেখেন।
এদিকে।
അപ്പൊ കണ്ടല്ലോ, ഒരു ബംഗ്ലാദേശി യൂട്യൂബർ തന്നെ, ഒരു വ്ളോഗർ തന്നെ നമുക്ക് കാണിച്ചു തരികയാണ് എങ്ങനെയാണ് ഇവർ ഇന്ത്യയിലേക്ക് കടക്കുന്നതെന്ന്. അതും പാസ്പോർട്ടും വിസയോ മറ്റ് I D പ്രൂഫോ ഒന്നും തന്നെ ഇല്ലാതെ ഇങ്ങനെ എത്തുന്ന ഇവർ ഇവിടെയുള്ള കൊൽക്കത്ത, മേഘാലയ, അസാം, ഒറീസ ആ പ്രദേശങ്ങളിലൊക്കെ ചെന്ന് പെടുകയും അവിടെയുള്ള ബംഗാളി ടീംസുമായി പെട്ടെന്ന് സൗഹൃദത്തിലാവുകയും അവരുമായിട്ട് പിന്നീട് യാത്രകൾ ചെയ്യുകയാണ്. അതായത് ജോലി തേടിയുള്ള യാത്രകളാണ്. പിന്നെ ഇന്ത്യക്കകത്ത് തന്നെ പല സംസ്ഥാനങ്ങളിലും ബംഗാളികൾ പണിയെടുക്കണം നമുക്കറിയാം. നമ്മുടെ നാട്ടിൽ തന്നെ ധാരാളമുണ്ട്. പെരുമ്പാവൂരൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇതിന്റെ ഒരു എന്താ പേട്ട തുള്ളലാണ്, അതുപോലെ ആൾക്കാരുണ്ട് അവിടെ. ബംഗാളീസ് മാത്രമുണ്ട്. എനിക്ക് തോന്നുന്നു മലയാളികളെക്കാട്ടി കൂടുതൽ ഏറ്റവും കൂടുതൽ പെരുമ്പാവൂരൊക്കെ വന്നിരിക്കുന്നത് ബംഗാളി ടീമുകളൊക്കെ. പക്ഷേ ഇതിൽ എത്ര പേര് കൃത്യമായ I D proof വഴിയും അല്ലെങ്കിൽ ഐ ഡിയും അതുപോലെ തന്നെ അവർക്ക് ഗവൺമെന്റ് അംഗീകൃതമായിട്ടുള്ള വേറെ എന്തൊക്കെ രേഖകളുണ്ടോ നമ്മൾ ആരെങ്കിലും പരിശോധിക്കുന്നുണ്ടോ? ഒരു കൂട്ടം ആൾക്കാർ രാവിലെ ബസ് സ്റ്റാൻഡിനടുത്തോ അതുപോലെ സ്ഥലങ്ങളിൽ വന്ന് നിൽക്കുന്നു. വേറെ ഒരു കൂട്ടം ആൾക്കാർ ഒരു വാഹനം വിളിച്ചുകൊണ്ട് വന്ന് ഇവരെ കയറ്റി പണി സൈറ്റിലേക്ക് കൊണ്ട് കൊണ്ടുവിടുന്നു. അവരവിടെ പണി കഴിയുന്നു, തിരിച്ചു കയറ്റി വിടുന്നു, പൈസ കൊടുക്കുന്നു, ക്ലിയർ. ഇവർ താമസിക്കുന്ന സ്ഥലം നമ്മൾ സന്ദർശിക്കാറില്ല, അവിടെ എന്തൊക്കെയാണ് നടക്കുന്നത് നമ്മൾ ആലോചിക്കാറില്ല. ചില സമയങ്ങളിലൊക്കെ എന്തെങ്കിലും കേസോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പോലീസ് ആ ഒരു സമയത്ത് മാത്രം ഇവർക്കുള്ള ആ രീതിയിലൊരു ചെറിയ അന്വേഷണവും മറ്റു കാര്യങ്ങളൊക്കെ നടത്തും. എന്തെങ്കിലും സംഭവം സംഭവിച്ചതിന് ശേഷമാണല്ലോ, അല്ലെങ്കിൽ അരുതാത്തത് നടന്നതിന് ശേഷമാണല്ലോ നമ്മുടെ നാട്ടിലെ നിയമം വീണ്ടും ഉണരുന്നത്. എന്തെങ്കിലും വലിയൊരു കുറ്റകൃത്യത്തിൽ ആരെങ്കിലും പെട്ട് കഴിയുമ്പോൾ പിന്നെ അവന്റെ I D proof വാങ്ങിക്കുന്നു, ഇവന്റെ I D proof വാങ്ങിക്കുന്നു, അയാളെക്കുറിച്ച് സെർച്ച് ചെയ്യുന്നു, ഇയാളെക്കുറിച്ച് സെർച്ച് ചെയ്യുന്നു.
ഇതൊക്കെ കൃത്യമായ രേഖകളോടും വിവരങ്ങളോടും കൂടിയാ മുമ്പ് വന്നിരുന്നെങ്കിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവാറില്ലായിരുന്നു. ഇപ്പൊ തന്നെ കോയമ്പത്തൂര്, തിരൂര് എന്നീ സ്ഥലങ്ങളിൽ നിന്നാണ് മുപ്പതോളം പേരെ bangladeshi പൗരന്മാരെ പിടിച്ചത്. അതായത് bangladesh സിറ്റിസൺസ് ആണ് അവര്, ഇന്ത്യക്കാരെ അല്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ബംഗാളികൾ ബംഗാളികൾ നമ്മൾ വിളിക്കുന്നത് നമ്മുടെ ഇന്ത്യയുടെ സംസ്ഥാനത്തുള്ള ആൾക്കാരെയാണ്. ഒരിക്കലും bangladeshi പൗരന്മാർക്ക് വിസയോ അല്ലെങ്കിൽ വർക്കിംഗ് വിസയോ അങ്ങനത്തെ പെർമിറ്റോ ഇല്ലാതെ തന്നെ ഇവിടെ വന്ന് പണിയെടുക്കാനാവില്ല. ഇവരൊക്കെ ഇല്ലീഗൽ എൻട്രീസ് വഴി മാത്രം വന്നവരാണ്. ഇവരൊക്കെ ഏത് തരം കുറ്റകൃത്യത്തിൽപ്പെട്ടവരാണ്. ചില അതിനകത്ത് എല്ലാവരും ഞാൻ അടച്ചാക്ഷേപിക്കുന്നില്ല. ചിലരൊക്കെ ആണെങ്കിൽ ആ അവരുടെ നാട്ടിൽ നിൽക്ക നിൽക്കാൻ പറ്റാതെ ദാരിദ്ര്യവും അതുമൂലമാണ് മൂലമൊക്കെ ഈ നമ്മുടെ നാട്ടിലേക്ക് പലായനം ചെയ്യുന്നവരുണ്ട്. ഇവിടെ ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ. പക്ഷേ അതിൽ തന്നെ ചില കുറ്റകാളി കുറ്റവാളികളും ഇവിടേക്ക് വരുമ്പോഴാണ്, അവരുടെ ഉള്ളിലെ കുറ്റവാളികൾ ഇവിടെ വന്ന് ഉണർന്നു കഴിയുമ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. മോഷണം, ബലാത്സംഗം, പിടിച്ചുപറി, കൊലപാതകം, അങ്ങനെ പല രീതിയിലും കേസുകൾ ഇവർ പെട്ടിട്ടുണ്ട്. നമ്മുടെ യു എ പോലുള്ള രാജ്യങ്ങളിലും അതുപോലെ ചില രാജ്യങ്ങളിലൊക്കെ തന്നെ ഈ ബംഗ്ലാദേശികളുടെ വിസ അവരെ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്, റദ്ദാക്കിയിട്ടുണ്ട്. മീൻസ് ഒരു ഇടയ്ക്ക് യു എയിൽ തന്നെ എന്താ പറയുക, കൂടുതലായിട്ട് ഇവരുടെ ഒരു ക്രിമി ക്രിമിനൽ പശ്ചാത്തലം അല്ലെങ്കിൽ ക്രിമിനൽ ആക്ടിവിറ്റീസ് കൂടിക്കൂടി വരികയായിരുന്നു. ആ റോഡുകളിൽ കിടന്ന് അടിപിടി ഉണ്ടാക്കുക, എന്താ പറയുന്നത്, പിന്നെ പല കുറ്റപരമായ കാര്യങ്ങളിലും ചെന്ന് പെടുക, അങ്ങനെ പലതരത്തിലുള്ള ഇഷ്യൂസ് ഉള്ളത് കാരണം ഇവരുടെ ഒരു വിസ തന്നെ യു എ ഗവൺമെന്റ് നിർത്തലാക്കിയിരിക്കുകയായിരുന്നു. റീസെന്റ് ആയിട്ട് ഇപ്പോൾ തുറന്നുണ്ടോ എനിക്കറിയില്ല. പക്ഷേ ലാസ്റ്റ് ഒരു ഫൈവ് ഫോർ മന്ത്സ് വരെ ആയിട്ടും അവരുടെ വിസയ്ക്ക് യാതൊരു വിധത്തിലുള്ള, അതായത് ലേബർ വിസ, അതിലൊന്നും യാതൊരു വിധത്തിലുള്ള കൺസെഷനും ഗവൺമെന്റ് അംഗീകരിച്ചു കൊടുക്കുന്നില്ല. കാരണം അവർക്ക് വേണ്ട ഇവരെ. എന്തായാലും അതിനുശേഷം ഇപ്പോൾ കണ്ടുവരുന്ന ഏറ്റവും കൂടുതലുള്ള നമ്മുടെ ഇന്ത്യയിലാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇവർക്ക് ഏറ്റവും പെട്ടെന്ന് ആക്സസ് ചെയ്യാനും അതുപോലെ തന്നെ ജോലി കൂടുതൽ ലഭിക്കാനും, നമ്മുടെ നാട്ടിൽ നമ്മുടെ മലയാളികൾക്ക് പ്രത്യേകിച്ച് കൂലിപ്പണിക്കോ അല്ലെങ്കിൽ എന്താ പറയുന്ന ലേബേഴ്സ് ജോലിക്കൊന്നും പോകാൻ വലിയ താല്പര്യമില്ലല്ലോ. നമ്മുടെ നാട്ടിൽ നമ്മൾ ആ പണി ചെയ്യാറുമില്ലല്ലോ. അപ്പൊ ഇവർ ആ ഒരു അവസരം മുതലാ മുതലാക്കിയിട്ട് ഇവരിവിടെ എത്തുകയും ധാരാളം തരത്തിലുള്ള ജോലികൾ ചെയ്ത് ജീവിക്കുന്നവരുമുണ്ട്. ഇതിൽ നല്ല രീതിയിൽ ജോലി ചെയ്ത് ജീവിക്കുന്നവരുമുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ഇല്ലീഗൽ എൻട്രീസ് വരുമ്പോൾ അവരുടെ ഉള്ളിൽ എന്താണെന്നോ അല്ലെങ്കിൽ അവർ എന്തുകൊണ്ടാണ് ഇവിടെ എത്തിപ്പെട്ടതെന്നോ നമുക്കറിയില്ല. ജോലി മാത്രമായിരിക്കില്ല അവരുടെ ലക്ഷ്യം, വേറെ പലതും ഉണ്ടാവും. കാരണം ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന അവസ്ഥ, നമ്മുടെ നാട്ടിൽ തന്നെ ചെറുപ്പക്കാരും അതുപോലെ തന്നെ യുവാക്കളുമായിട്ടുള്ള ആൾക്കാർ വളരെ കുറവാണ്. നമ്മുടെ എല്ലാ യുവാക്കളും ഒന്നെങ്കിൽ വെളിയിൽ പഠിക്കാനോ അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ളൊക്കെ ഔട്ട് ഓഫ് ഇന്ത്യ ഒക്കെ ആയിരിക്കും. അപ്പൊ അങ്ങനെയുള്ള വീടുകളിലൊക്കെ വൃദ്ധരായ ദമ്പതികളും വൃദ്ധരായ മാതാപിതാക്കളും ഒക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ആ ഈ വരുന്ന ടീംസ് ഇവരെങ്ങനത്തെ ആൾക്കാരാണെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ മോഷണവും പിടിച്ചു പറിയും ഒക്കെ അവർ തൊഴിലായിട്ട് കൊണ്ട് നടക്കുന്നവരായിരിക്കും. അപ്പൊ അവർക്കൊരു ഓപ്പർച്യൂണിറ്റി അവിടെ കിട്ടുകയാണ്. ധാരാളം സ്വത്തുക്കളും മറ്റുമുള്ളൊരു വീട്ടിലേക്ക് കയറി ആ വൃദ്ധരായ ദമ്പതികളെ കീഴ്പ്പെടുത്തി അവരെ കൊല ചെയ്തതിനു ശേഷം പണം തട്ടിക്കൊണ്ട് പോകുന്നതൊക്കെ നമ്മൾ നേരത്തെയും കണ്ടിട്ടുള്ളതാണ് ഇരിക്കുന്നത്. എന്തായാലും ഈ ന്യൂസിന്റെ കൂടുതൽ ഫോളോ അപ്പ് നമുക്ക് കിട്ടിയിട്ടില്ല. എന്തായാലും നമ്മൾ സൂക്ഷിക്കേണ്ടത് സൂക്ഷിച്ചാൽ നമുക്ക് കൊള്ളാം. നമ്മളുടെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ കെട്ടിടത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു പണിസ്ഥലത്തോ ജോലിക്ക് ബംഗാളികളെ വെക്കുന്നുണ്ടെങ്കിൽ, ചിലരെ സപ്ലൈ ചെയ്യുന്നവരുമുണ്ട്. ആ സപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ എല്ലാവരുടെയും തന്നെ ഒരു ഐ ഡിയുടെ കോപ്പി വാങ്ങിച്ച് നമ്മുടെ ഭാഗത്ത് ശേഖരിച്ച് വെക്കുക ഒരു ക്ലിയറൻസിനായിട്ട്. അത് കൃത്യമായിട്ട് നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റ് ഇഷ്യൂ ചെയ്ത I D ആണെന്ന് ഉറപ്പുവരുത്തുക. എന്നാൽ മാത്രമേ ഇങ്ങനെയുള്ള ചില ആൾക്കാരുടെ എൻട്രീസ് നമുക്ക് തടയാൻ പറ്റുകയുള്ളൂ. തക്കതായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നം തോന്നിക്കഴിഞ്ഞാൽ അത് ദയവ് ചെയ്ത് നിങ്ങൾ ഇടപെടാതെ, അല്ലെങ്കിൽ സംശയം തോന്നിക്കഴിഞ്ഞാൽ ദയവ് ചെയ്ത് നിങ്ങൾ ഇടപെടാതെ ഡയറക്റ്റ് പോലീസിനെയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട നിയമസംഹിതകളെ മാത്രം അറിയിക്കുക. കാരണം ഇവരുടെ ഒരു പ്രത്യേകത ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ ബംഗാളികൾ എപ്പോഴും ഒറ്റയ്ക്ക് ആക്രമിക്കുന്നവരല്ല, അവർ കൂട്ടമായിട്ട് ആക്രമിക്കുന്നവരാണ്. ഇപ്പോൾ നിങ്ങളൊരു വിഷയത്തിൽ നിന്ന് പ്രശ്നമുണ്ടാക്കി അവർക്കെതിരെ എന്തെങ്കിലും ഒരു അലിഗേഷനോ കാര്യങ്ങളൊക്കെ ഉന്നയിച്ച് അവരോട് വഴക്കുണ്ടാക്കാൻ പോയി കഴിഞ്ഞാൽ അവർ കൂട്ടത്തോടായിരിക്കും നിങ്ങളെ ആക്രമിക്കുക. അതും വെപ്പൺസും മറ്റു കാര്യങ്ങളും ഒക്കെ അവരുടെ കയ്യിൽ കാണും, കത്തിയോ കോടാലിയോ എന്തെങ്കിലുമൊക്കെ കാണും. ഇവർക്ക് തിരിച്ചും മറിച്ചും ഒന്നും ചിന്തിക്കാനില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ നമ്മുടെ ജീവനും നമ്മുടെ സ്വത്തിനും ഉത്തരവാദികൾ നമ്മൾ തന്നെയാണ്. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ടീംസിനെ കണ്ടു കഴിഞ്ഞാൽ ഡയറക്റ്റ് പോലീസിനെ വിളിച്ച് അറിയിക്കുക. അവരുടെ സ്ഥലങ്ങൾ, അവർ താമസിക്കുന്ന താമസ സ്ഥലങ്ങൾ എപ്പോഴും ഒരു നിരീക്ഷണത്തിൽ വെക്കുക. അവിടെ എന്തെങ്കിലും ഇല്ലീഗൽ ആക്ടിവിറ്റീസ് ഒക്കെ നടക്കുന്നുണ്ടെന്ന്. അതൊക്കെ ഒരു കോൺട്രാക്ട് എടുത്ത് വരുന്ന ആൾക്കാരായിരിക്കില്ല. അപ്പോൾ ആ ഒരു സൂപ്പർവൈസറിന്റെ കോൺട്രാക്ടറുടെ ഉത്തരവാദിത്തമായിരിക്കണം അവരുടെ അവർ താമസിക്കുന്ന സ്ഥലങ്ങളും അവിടെ എന്തൊക്കെ ആക്ടിവിറ്റീസ് ആണ് അവർ ചെയ്യുന്നുള്ളത്. എന്തായാലും അറിയില്ല, ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പിന്നീട് വരുമെന്നാണ് പറയുന്നത്. കാരണം മെയിൻ സ്ട്രീം ചാനലുകളൊന്നും കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്ത് കണ്ടില്ല. അതെങ്ങനെ നമ്മുടെ നാട്ടിലിപ്പോൾ തുറന്നു കഴിഞ്ഞാൽ തന്നെ അറിയാമല്ലോ, വലിയ വലിയ സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ന്യൂസൊക്കെ പതിയെ പൊങ്ങി വരികയുള്ളൂ. എന്തായാലും നോക്കാം, ഇതിന്റെ അപ്ഡേഷൻ കിട്ടിയാൽ ഉറപ്പായിട്ടും നമ്മൾ അറിയിക്കുന്നതായിരിക്കും.